അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ റസൂലുള്ളാഹികൾ ഇല്ലാതെ ഈമാൻ ഇല്ല. ഈമാന്റെ അടിത്തറ എന്ന് പറഞ്ഞ റസൂലുള്ളാഹികളാണ്. ഒരു ഉദാഹരണം പറഞ്ഞു ശ്രദ്ധിക്കുക, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞ് നമുക്ക് ഇത് പൂർത്തിയാക്കാം. ആദ്യമായിട്ട് ഹബീബ റസൂലുള്ളാഹികൾ ഈ ദീനിന്റെ ദഅവത്ത് ചെയ്യാണ്. ആദ്യമായിട്ട് പരിശുദ്ധമായ ദീനിലേക്ക്, അള്ളാഹുവിലേക്ക് ആളെ ക്ഷണിക്കുകയാണ്. 40 കൊല്ലം കാത്തുന്നു റസൂലുള്ളാഹികളെ ഈ രംഗത്തേക്ക് ഇറക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങനെ ജബൽ അബി ഖുബൈസ് മലമുകളിൽ കയറി റസൂലുള്ളാഹികൾ ഈ ദീനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു ഒരുവനാണ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, പങ്കു ചേർക്കരുത്, എല്ലാം കഴിവുള്ളവൻ അള്ളാഹുവാണ്, എല്ലാം ചെയ്യുന്നവനും അള്ളാഹുവാണ്, ചെയ്തു തരാൻ കഴിവുള്ളവനും അള്ളാഹുവാണ്, വേറെ ആർക്കൊന്നും ചെയ്യാൻ കഴിയൂല, ബാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതല്ലേ, നമ്മൾ കൈകൊണ്ടുണ്ടാക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹികൾ ഖുറൈശികളെ തൻ്റെ കുടുംബക്കാരെ ഞങ്ങൾ നേതാക്കന്മാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ദീൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഘട്ടങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടി. ശ്വാസങ്ങളുടെ കുടുംബങ്ങളാണ്, അവിടുത്തെ നേതാക്കന്മാരാണ്, അവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്, ഇതിലൊന്നും ആ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഈ വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോൾ അവരൊക്കെ എന്തായി, റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവിടുന്ന് ചോദിക്കുകയാണ്, പൊന്നാര മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെ മുമ്പിൽ കാണുന്നുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഞങ്ങളെല്ലാവരും പല വിഷയത്തിലും ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾ ഓരോരുത്തർ ഇങ്ങോട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞ ഓരെന്താ നമ്മൾ ഉണ്ടാക്കിയതിനൊക്കെ ശരിയാണ്. എന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ അള്ളയാണെങ്കിലോ ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾ കേൾക്കണില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞത് കണ്ടാൽ തന്നെ അതല്ല, അത് കണ്ണോട് കാണാൻ കഴിയില്ല, ബുദ്ധിയോട് ചിന്തിക്കാൻ കഴിയില്ല, അതിനൊക്കെ അപ്പുറത്താണ്, ഈ ഹിസ്സിയായ ലോകത്തിന് അപ്പുറത്താന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ ഇതെങ്ങനെ വിശ്വസിക്കുക? അപ്പം എന്താ ഞങ്ങൾക്ക് തെളിവ് വേണം, നിങ്ങൾ തെളിവ് കൊടുന്നിരി എന്ന് ഖുറൈശികൾ ഹബീബ റസൂലുള്ളാഹിയോട് പറയാണ്. അപ്പൊ ദലീല് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് തെളിവ് വേണം, അള്ളാഹ് നിങ്ങൾ പറഞ്ഞ അള്ളാഹ് ഏതാണ്, ഞങ്ങൾക്ക് തെളിവ് വേണം. ഈ സമയത്ത് അള്ളാഹിന്റെ ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട ജിബ്രീൽ ഇസ്ലാമോട് സംസാരിച്ച് ജിബ്രീൽ ഇസ്ലാം അള്ളാഹോട് സംസാരിക്കുകയാണ്, തെളിവ് വേണം. അപ്പൊ തെളിവ് എന്തൊക്കെ കൊടുക്കാം? ചന്ദ്രനെ പിളർത്തിയതുപോലെ മുഅ്ജിസത്തുകൾ കൊണ്ടുവരാം, ആണല്ലേ തെളിവ്? ഇതാ ഈ സംഗതി കണ്ടോ, എന്ത് തെളിവ് നിങ്ങൾക്ക് വേണ്ടേ? ഒരു തെളിവ് പറയുന്നു. അങ്ങനെ പല സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് തുടക്കമാണ്, ദീനിന്റെ തുടക്കം ആദ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ സംഭവിച്ച ചരിത്രമാണത്. ഇതിൽ വലിയൊരു പാടുണ്ട്, ചിന്തിക്കുന്നവർക്ക് നല്ലൊരു ഒരു ദൃഷ്ടാന്തത്തിനുള്ളിലുണ്ട്. പല രൂപത്തിലും അവർക്ക് എന്ത് ചെയ്യാ, ചന്ദ്രനെ പുലർത്തി കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അശഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് ഒരു മരത്തിനെ കൊണ്ട് ചിന്തിപ്പിക്കുക. ഒരു മരത്തിനെ കൊണ്ട് പണ്ട് അറാബി പറഞ്ഞപ്പോൾ ദഅത്തിൽ ദഅവതിഹിൽ അഷ്ജാറു ഒരു അസാറു സാജിദത്തൻ, ഒരു അറബ് എന്നിട്ട് നിങ്ങൾ നബിയാണ് തെളിവുണ്ടാകുന്നേ. അപ്പൊ മരത്തിനോട് വിളിച്ചു, മരം വന്നു സുജൂദ് ചെയ്തു. നമുക്ക് പുറത്തേ പാടുന്നതാണ് പല തെളിവ്, അങ്ങനെ പലതും കൊണ്ടുവരാം. ഒരു കല്ലിനെ കൊണ്ട് കലിമ ചൊല്ലിപ്പിക്കാം, അവിടുത്തെ മുഅ്ജിസത്തിന് കഴിവുണ്ടല്ലോ, അള്ളാഹ് ചെയ്ത് ജയിച്ചൂടെ? ഇങ്ങനെ പല രൂപത്തിലും ഈ വിഷയങ്ങൾ അള്ളാഹുവിന് കൊണ്ടുവരാമായിരുന്നു. എന്നാൽ അള്ളാഹു അവിടുന്ന് റസൂലുള്ളാഹിയോട് പറഞ്ഞ എന്തോ ആ വാക്കെന്താ അറിയോ? അവിടുന്ന് കൊടുത്ത മറുപടി ഫഖദ് ലബിസ്തു ഫീക്കും ഉംറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ എന്ന. ഞാൻ ഇത്രയും 40 കൊല്ലം നിങ്ങളെ കൂടെ ജീവിച്ചില്ലേ, അത് നിങ്ങൾക്ക് തെളിവല്ലേ? അതുപോലെ ബുദ്ധിയുള്ളവർക്ക് എൻ്റെ സ്വഭാവം, എൻ്റെ സത്യസന്ധത, എൻ്റെ മനുഷ്യന്മാരോടുള്ള പെരുമാറ്റം, ഞാൻ കച്ചവടം ചെയ്തപ്പോൾ കാണിച്ച സത്യസന്ധത, ഞാൻ പ്രശ്നങ്ങൾ സോൾവ് ആക്കുമ്പോൾ ഞാൻ കാട്ടിയ നീതി, എൻ്റെ സ്വഭാവം, എൻ്റെ ഇടപെടലുകൾ, എൻ്റെ സ്നേഹം, ഇതൊക്കെ വെച്ച് 40 കൊല്ലം ഞാൻ മുമ്പിൽ ജീവിച്ചില്ലേ? എന്താ ഫഖദ് ലബിസ്തു ഫീക്കും ഉംറൻ മിൻ ഖബ്ലിഹി, ഈ ദിവസം വരെ ഞാൻ ജീവിച്ച ശൈലി പോരെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ എന്നാണ് allah ചോദിച്ചത്. അപ്പൊ ഇത്രയും കൊല്ലം ഞാൻ 40 കൊല്ലം ഞാൻ ജീവിച്ചത് നിങ്ങൾക്ക് സ്വീകാര്യമാണോ? അതാണ് എന്നാ ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടൂടെ? അപ്പൊ അവർക്ക് മുണ്ടാട്ടില്ല. പലർക്കും ദേഷ്യം പിടിച്ചു, പലരെ ഉത്തരം മുട്ടി, പലതും കാണിച്ചിരുന്ന അത്ഭുതക്കാടെ കാണിച്ചിരുന്നെങ്കിൽ ഇത് മായാജാലം എന്ന് പറയുമായിരുന്നു. ആദ്യം തന്നെ അവിടെ റസൂൽ allah ചെയ്ത പണി എന്താ? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലെ മുമ്പിൽ വരച്ചാണ് കാണിച്ചു കൊടുത്തു. ഇതാണ് സ്വീകരിച്ച്. അപ്പൊ ഞാൻ ജീവിച്ച ജീവിതങ്ങൾ മുമ്പിൽ ഓക്കല്ലേ, പിന്നെ എന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് കേട്ടൂടെ? അപ്പൊ അവർക്ക് മിണ്ടാതായി. അങ്ങനെയാണ് അബൂലഹബ് ടീമും ഹബീബ റസൂലുള്ളാഹി തെറി പറയാനൊക്കെ തുടങ്ങിയത്. നമ്മളൊക്കെ കേട്ടൊരു ചരിത്രമുണ്ട്. ആദ്യമായി പറഞ്ഞു, ഈ മലമുകളിൽ നിന്നും ശത്രുക്കൾ നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ എന്താ അങ്ങനെ? നിങ്ങൾ കണ്ടില്ലല്ലോ, മലിൻ്റെ മേക്കങ്ങൾ കണ്ടില്ലല്ലോ. അല്ല, നിങ്ങൾ ഞങ്ങളെ മുമ്പിൽ ജീവിച്ചത് അങ്ങനല്ലേ? നിങ്ങൾ സാദിഖല്ലേ, അല്ലമീനല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ എന്ത് വിശ്വസിക്കാതിരിക്കണം? നിങ്ങൾ വിശ്വസിക്കും തന്നോ? എന്താ കാരണം? ആദ്യം അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചത് അവർക്ക് അതിൻ്റെ ഹിക്മത്ത് അറിയില്ലായിരുന്നു. നിങ്ങൾ സ്വീകാര്യനാണ്, നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി കുറേ സംഭവം മുമ്പുണ്ട്. ഹജറുൽ അസ്വദ് വെച്ചത് മുതൽ അങ്ങനെ പല ഘട്ടങ്ങളിലും പല അവസ്ഥകളിലും പല സമയത്തും അങ്ങനെ അവർ നോക്കിയിട്ടുണ്ട്. നറുക്കിട്ട് നോക്കിയ ചരിത്രം വരെ നമുക്ക് അറിയാവുന്നതാണ്. അല്ല, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ 40 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് കച്ചവടത്തിന് പോയതും അവിടുന്ന് കാട്ടിയ അവിടുത്തെ മഹത്തായ കഴിവുകളും അവിടുന്ന് എത്രമാത്രം അവിടെ വല്യപ്പാരും അവിടുത്തെ കുടുംബങ്ങളും ഫഹ്റ് തടിച്ചിരുന്നു ഞങ്ങളെ കുട്ടിയാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തെല്ലാം സന്തോഷം കൊണ്ട് എന്തെല്ലാം ചെയ്തിരുന്നു വിശ്വാസങ്ങൾക്ക് വേണ്ടി അവർ. ഇതൊക്കെ നിങ്ങളെ മുമ്പിലില്ലേ? മുമ്പിലുണ്ട്. എന്നാൽ അതേ വിശ്വാസങ്ങൾ പറഞ്ഞപ്പം ഇവരണ്ട് വ്യക്തമായി പറഞ്ഞു, നിങ്ങളെ ചിത്രം ഞങ്ങളെ മുമ്പിൽ ഇങ്ങനെയാണ്, എന്നാൽ ഞാനാ പറയണത് allah ഒന്നാണ്.
എന്ന് അവരും സ്ഥാപിച്ചു എന്നാണ്. അവിടെ അള്ളാഹുവിനെ സ്ഥാപിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്, അള്ളാഹുവിൻ്റെ ആ പരിശുദ്ധമായ ഏകത്വം അവിടെ സ്ഥാപിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് ഹബീബ റസൂലുള്ളാഹി തങ്ങളെയാണ്. ഒരു മുഅ്ജിസത്തോ ഖുർആനോ അല്ല. ആ ഖുർആനിലൂടെ, അന്ന് ഖുർആനില്ലല്ലോ, ഖുർആനിലൂടെ അള്ളാഹ് പറയാ, ദാ ഞാൻ നിങ്ങളെ മുമ്പിൽ ജീവിച്ചത് കണ്ടില്ലേ, നിങ്ങൾ എന്നെ മനസ്സിലാ, അത് ഞങ്ങൾ ഓക്കെയാണ്, എന്നാ പിന്നെന്താ സംശയം? അപ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുത്തത് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് എന്നർത്ഥം. എന്നാൽ നമ്മൾ സാധാരണ പറഞ്ഞത് ഖുർആനിലൂടെ മനസ്സിലാക്കി കൊടുത്തത് എന്ന് അങ്ങോട്ടാ പിടിക്കുക. അവിടെ ആരെ കൊച്ചാക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്ത് മാത്രമാണ് ഖുർആൻ. അത് മുഅ്ജിസത്തിൽ പറഞ്ഞ് റസൂലുള്ളാഹി മാറ്റി നിർത്തും. അല്ല, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജീവിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നതോടുകൂടി ഹബീബ റസൂലുള്ളാഹി തങ്ങൾ തന്നെയാണ് ആ തെളിവ് എന്ന് അള്ളാഹു കൊടുന്നു. അപ്പൊ ദീന് എന്ന് പറഞ്ഞാൽ, ഈമാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തറ മുഹമ്മദ് റസൂലുള്ളയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കി നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.